ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ ഉപ്പച്ചിയുടെ ഫ്രണ്ട്സിൻ്റെ ഫാമിലീസൊക്കെ ആയിട്ട് ജസ്റ്റ് ഒന്ന് പൊന്നാനിയൊക്കെ കറങ്ങി വരുമായിരുന്നു. അപ്പോഴാണ് നമ്മൾ രാത്രി ടി എൻ ടി കണ്ടത്. അപ്പോൾ നമ്മൾ വിചാരിച്ചു നല്ല അടിപൊളി എന്തെങ്കിലും ഫുഡൊക്കെ നമുക്ക് try ചെയ്യാമെന്ന്. അപ്പോൾ അവിടെ നല്ല അടിപൊളി ചായയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കുടിച്ച് ഒരു അര മുക്കാൽ മണിക്കൂർ ഞങ്ങൾ നല്ല പോസ്റ്റായിരുന്നു. പിന്നെ കുറച്ച് കഴിയുമ്പോൾ അവർ വിളിച്ചു. ഞങ്ങളുടെ കുറേ ആൾക്കാരുണ്ട്, കുറേ കഴിഞ്ഞിട്ടാണ് അവർ ഞങ്ങളെ വിളിച്ചത്. പിന്നെ നമ്മൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തു. പിന്നെ കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ ഫുഡൊക്കെ വന്ന് നമ്മൾ ഓർഡർ ചെയ്ത അവരുടെ സ്പെഷ്യൽ ആയിട്ടുള്ള എന്തോ സംഭവമാണ്. ഇപ്പം എവിടെ നോക്കിയാലും റീൽസിലായിക്കോട്ടെ ഷോർട്സിലായിക്കോട്ടെ എവിടെ നോക്കിയാലും ടി എൻ ടിയുടെ ഫുഡുകളാണ്. അപ്പം ഞങ്ങൾ വിചാരിച്ചത് എന്താണ് ഇത്ര സ്പെഷ്യാലിറ്റി എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ try ചെയ്യാൻ നോക്കിയത്. അപ്പോൾ ഇവിടുത്തെ സ്പെഷ്യൽ സാധനമാണ് ഈ ഒരു മാങ്ങ സലാഡ്. എൻ്റെ പൊന്നെ അടിപൊളി ടേസ്റ്റ്, നല്ല മധുരമൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. പിന്നെ നമ്മളൊരു ചിക്കനും മയോനീസൊക്കെ ഇട്ട് കൂട്ടി അങ്ങോട്ട് കഴിച്ചു. സംഭവം എന്തായാലും നല്ല കിടിലൻ തന്നെയായിരുന്നു കേട്ടോ. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും നല്ല അടിപൊളിയായിട്ട് തട്ടി. പിന്നെ നമ്മൾ വീണ്ടും ഒരു ചായ കുടിച്ചു. ചായ ഇല്ലാണ്ടൊരു ജീവിതം ഞങ്ങൾക്ക് ആലോചിക്കാനേ പറ്റില്ല ഗൈസ്. പിന്നെ നമ്മളെല്ലാവരും ടാറ്റ ബൈ ബൈ പറഞ്ഞ് അവരവരുടെ വീട്ടിൽ പോയി. അപ്പോൾ ഇത്രയുള്ളൂ ഗൈസ്, സപ്പോർട്ട് ചെയ്യുക. ടാറ്റാ.